നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. വരാൻ പോകുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ പറ്റി അതിൽ ചുറ്റിപ്പറ്റി നിന്നുകൊണ്ട് നിരവധി ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. പലരും ചോദിക്കും, തൃശ്ശൂരിലെ സുരേഷ് ഗോപി ജയിക്കുമോ? തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ വിജയിക്കുമോ? ഇത്തരത്തിലുള്ള ചോദ്യങ്ങളാണ്. LDF എത്ര സീറ്റ് നേടും, UDF എത്ര സീറ്റ് നേടും എന്നൊന്നും ചോദിക്കുന്നില്ല. അല്ലെങ്കിൽ 2019 അത്രയും സീറ്റ് നിലനിർത്തുമോ, ആലപ്പുഴ LDF തന്നെ തുടരുമോ, ഇങ്ങനെയുള്ള ചോദ്യമേ ഉയരുന്നില്ല. മറിച്ച് ഉയരുന്നത് കേരളത്തിൽ ലോക്സഭയിലേക്ക് BJP account തുറക്കുമോ, തിരുവനന്തപുരത്തായിരിക്കുമോ അക്കൗണ്ട് തുറക്കാൻ പോകുന്നത്, അതോ തൃശ്ശൂരായിരിക്കുമോ, അതോ പാലക്കാടായിരിക്കുമോ, അതോ പത്തനംതിട്ട ആയിരിക്കുമോ, ഇങ്ങനെ ഉള്ള ചോദ്യങ്ങൾ മാത്രമേ ഉയരുന്നുള്ളൂ. BJPയുടെ ഉയർച്ച കാണുക അല്ലെങ്കിൽ താഴ്ച കാണുക, ഇത് മാത്രമാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം എന്ന് തോന്നുന്നു. കാരണം കേന്ദ്രത്തിൽ മൂന്നാം വട്ടവും നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരും എന്ന് തീർച്ചപ്പെടുത്തിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ തിരുവനന്തപുരത്തെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പന്ന്യൻ രവീന്ദ്രൻ ആദ്യമേ തന്നെ പറയാം, മൂന്നാം സ്ഥാനത്തേക്ക് മാറും എന്നുള്ളത് ഉറപ്പായിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് നാളുകളായി CPI മൂന്നാം സ്ഥാനത്തേക്ക് തഴയപ്പെട്ടിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് ഇപ്പോൾ മത്സരം നടക്കുന്നത് ശശി തരൂരും രാജീവ് ചന്ദ്രശേഖറുമായിട്ടാണ്. ശശി തരൂർ ഇത് നാലാം ഊഴത്തിലേക്ക് കടക്കുകയാണ്. 3 വട്ടം തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് വിജയിച്ചു പോയി. 15 വർഷം. പലരും ചോദിക്കുന്നത്, പലരുമെന്നല്ല, ഏതാണ്ട് നല്ലൊരു വിഭാഗം വോട്ടർമാർ ചോദിക്കുന്നത്, തിരുവനന്തപുരം നിവാസികൾ ചോദിക്കുന്നത്, തരൂർ എന്ത് ചെയ്തു? തരൂരിൻ്റെ കയ്യൊപ്പ് എന്തുണ്ട് തിരുവനന്തപുരത്തിന്? ഉണ്ട്, കുറെ ഹൈമാക്സ് ലൈറ്റുകൾ മാത്രം ഉണ്ട്. നെടുനീളെ അങ്ങനെ നിർത്തിവെച്ചിട്ടുണ്ട്. അവിടെ തരൂരിൻ്റെ ഫോട്ടോയും വെച്ച് പിന്നെ പതിപ്പിച്ചു വെച്ചിട്ടുണ്ട്. ഇതല്ലാതെ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. 2009 തരൂർ വിജയിച്ചു വന്നു കഴിഞ്ഞപ്പോൾ പറഞ്ഞത് തിരുവനന്തപുരത്തെ ബാഴ്സലോണയാക്കുമെന്ന് പറഞ്ഞു. എവിടെ പോയി? അന്നത്തെ മേയർ ചന്ദ്രികയുമായിട്ട് ഇതിൻ്റെ പേരിൽ വലിയ കലഹം തന്നെ ഉണ്ടായി. ഇപ്പോൾ എന്തു പറ്റി? ബാഴ്സലോണ ഇപ്പം തിരുവനന്തപുരത്തെ കണ്ടുപഠിക്കുകയാണ്. പിന്നെ എന്തെല്ലാം കാര്യങ്ങൾ പറഞ്ഞ് മോഹിപ്പിച്ചു പോയി. ഹൈക്കോടതി ബെഞ്ചിൻ്റെ കാര്യം എത്ര കാലം കൊണ്ട് പറയുന്നുണ്ട്. ഹൈക്കോടതി ബെഞ്ച് ഇങ്ങ് എടുത്തുകൊണ്ട് വന്നോ? ഇപ്പോൾ ഹൈക്കോടതി തന്നെ മാറി നിൽക്കുകയാണ്. ഒരു കാലത്ത് ഹൈക്കോടതി ബെഞ്ചിന് വേണ്ടി ഇവിടെ വലിയ ബഹളം നടന്നതാണ്. 2004 ഉപതെരഞ്ഞെടുപ്പിലൂടെ പന്ന്യൻ രവീന്ദ്രൻ വിജയിച്ചു പോയ അവസരത്തിൽ പറഞ്ഞത് ഇപ്പോൾ തന്നെ ഹൈക്കോടതി ബെഞ്ചിങ് കൊണ്ടുവരുമെന്ന്. എവിടെ കൊണ്ടുവന്നു? ഇപ്പോൾ ഹൈക്കോടതി ബെഞ്ചിനെ കുറിച്ച് കേൾക്കാനേ ഇല്ലെന്നുള്ളതാണ്. അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ. തരൂരിനെ ഈ ഒരു കാരണത്താൽ ജനം അവഗണിക്കും. പിന്നെ പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹം ജനകീയനാണ്, സമ്മതിച്ചു. അദ്ദേഹം തിരുവനന്തപുരം നഗരവീഥിയിലൂടെ നടന്ന് പോവുകയും സാധാരണക്കാരോടൊക്കെ വർത്തമാനം, സാധാരണക്കാരോടെന്നല്ല എല്ലാവരോടും വർത്തമാനം പറയും. തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് എതിർവശത്തുള്ള ഫുട്പാത്തിലുള്ള ഈ പുസ്തകക്കടയിൽ വന്ന് മാസികയൊക്കെ മറിച്ച് വായിച്ചു നോക്കി അവിടെ നിന്ന് രാഷ്ട്രീയം, സാഹിത്യം എല്ലാം കുശലാന്വേഷണമൊക്കെ നടത്തി പോകും. തിരിച്ച് അദ്ദേഹം MN സ്മാരകത്തിലേക്ക്, അതായത് അവിടെ നിന്ന് ഒരു 1.5 കിലോമീറ്റർ നടന്നാണ് അദ്ദേഹം പോകുന്നത്. ഈ അവസരത്തിൽ CPM-ന്റെ ഒരാൾ ഒരു പുങ്കവനാണെങ്കിൽ ഏറ്റവും വില കൂടിയ മുന്തിയ കാറിൽ തെക്ക് വടക്കെടുത്തോണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. ഈ അവസരത്തിൽ പന്നിയനെ പോലുള്ള ഒരാൾ, അദ്ദേഹത്തിന് ജനകീയത സമ്മതിക്കണം. പക്ഷേ അത് ഇപ്പം എൻ്റെ പ്രായത്തിലുള്ളവരോ മറ്റുള്ളവരോ ഒക്കെ സമ്മതിക്കും. ഈ പുതുതലമുറ അതൊന്നും നോക്കത്തില്ല. അവർക്ക് ഈ ഹൈടെക്കാണ് ആവശ്യം. ആ ഹൈടെക്കിലേക്ക് വരുമ്പോൾ തരൂരിനോട് എതിരിടാൻ പറ്റിയ ആൾ രാജീവ് ചന്ദ്രശേഖർ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്ര നേതൃത്വം ഈ രാജീവ് ചന്ദ്രശേഖറിനെ ഇറക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ജനം അങ്ങോട്ടേക്ക് മാറും. 15 വർഷം കൊണ്ട് ഈ നഗരത്തിൽ ഒരു പുണ്ണാക്കം ചെയ്യാത്ത ശശി തരൂരിനെ തന്നെ വീണ്ടും 5 വർഷം കൂടി പറഞ്ഞയക്കണോ? അതോ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്നത് നരേന്ദ്രമോദി തന്നെയാണ്. അപ്പോൾ ആ പാർട്ടിക്ക് തന്നെ രാജീവ് ചന്ദ്രശേഖറിന് വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി പദവിയിലേക്ക് വരും എന്ന് ജനത്തിന് നന്നായിട്ടറിയാം. തീർച്ചയായിട്ടും വികസനമുണ്ടാകും. അവരുടെ ഈ ഫ്ലെക്സ് ബോർഡുകളിൽ വെച്ചിട്ടുള്ള ഇനി കാര്യം നടക്കും എന്നുള്ളത് ശരിയാണ്. കാരണം തിരുവനന്തപുരം പാർലമെൻറ്റ് മണ്ഡലത്തിൽ എത്രയോ പേര് വന്ന് ജയിച്ചു പോയിട്ടുണ്ട്. എല്ലാവരും വരുത്തന്മാരാണ്. ഇതല്ലാതെ ഉണ്ടായിട്ടുള്ളത് ആരുണ്ട്? ചാൾസ് MP ഉണ്ട്. ചാൾസ് MP എന്ത് ഇവിടെ നേടി? അന്ന് പാർലമെൻറ്റിൽ പോകുന്ന സമയത്ത് അദ്ദേഹം പാർലമെൻറ്റിൽ ഒരു ചോദ്യം ചോദിക്കാൻ പോലും എഴുന്നേക്കത്തില്ല. അന്ന് തമാശയ്ക്കാണെങ്കിലും ഒക്കെ പറയുന്ന ചില കാര്യമുണ്ട്. ആകെ അദ്ദേഹം എഴുന്നേക്കുന്നത് മുണ്ടുടുക്കാൻ മാത്രമാണെന്ന്, അഴിഞ്ഞുപോയ മുണ്ട് ഒന്ന് ഉടുക്കാൻ വേണ്ടി മാത്രം. ഇന്നസെന്റിനെ പറ്റി പറഞ്ഞിരുന്നു, അദ്ദേഹം ഒന്നും ചോദിക്കത്തില്ല. അവസാനം വന്നപ്പോൾ എന്തൊക്കെയോ മലയാളത്തിൽ അദ്ദേഹം ചോദിച്ചു. പക്ഷേ ഇന്നസെന്റിന് മുണ്ടുടുക്കാൻ പോലും എഴുന്നേക്കണ്ടായിരുന്നു, കാരണം അദ്ദേഹം പാൻറ്റൊക്കെ ഇട്ടാണ് പോകുന്നത് എന്ന് പറഞ്ഞതുപോലെ തരൂര് കാര്യങ്ങളൊക്കെ ചോദിക്കും. തരൂര് പ്രഗത്ഭനാണ്, വിശ്വപൗരനാണ്, വിശ്വനായരാണ്. നമ്മുടെ പെരുന്നയിലെ പോപ്പ് അംഗീകരിച്ചിട്ടുണ്ട്, ചെവിയിൽ പൂടയുള്ള ഒന്നാം തരം നായരാണെന്നും ഒക്കെ സമ്മതിച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ രാജീവ് ചന്ദ്രശേഖറും അങ്ങനെയൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഇതിലേത് നായരെ വരിക്കുമെന്നുള്ളതും പ്രധാനമാണ്. പക്ഷേ തരൂരിന് ഇത്തരത്തിലുള്ള ചില നെഗറ്റീവ് സൈഡ് ഉണ്ട് എന്നുള്ളതാണ്. തിരുവനന്തപുരത്ത് അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. തീരദേശത്ത് എന്ന് ചോദിച്ചു നോക്ക്, ഒന്നും ചെയ്തിട്ടില്ല. തരൂർ വിജയിച്ചു പോയി കഴിഞ്ഞാൽ ഒരു എടുപ്പ് കുതിര പോലെ ഇങ്ങോട്ട് വരും, പോകും. ഇതാണ് നമ്മുടെ ഈ സെൻട്രൽ ട്രാവൻകൂറിലെ, മധ്യ തിരുവിതാംകൂറിലൊക്കെ എടുപ്പ് കുതിരയില്ലേ, ഒരുതരം കെട്ടുകാഴ്ച. ആ കെട്ടുകാഴ്ചയാണ് ഈ തരൂരെന്ന് പറയുന്നത്. അപ്പോൾ ഈ ജനം മാറി ചിന്തിക്കും. രാജീവ് ചന്ദ്രശേഖരനെ പോലുള്ള ഒരു ഹൈടെക് വിദഗ്ധനെ എന്തുകൊണ്ട് നമ്മുടെ ഈ നഗരത്തിൽ നിന്ന് അയക്കാൻ പറ്റില്ലേ എന്ന് ചോദിക്കും. പണ്ടൊക്കെ പറയാറുണ്ട്, ഈ നെയ്യാറ്റിൻകര, കാഞ്ഞിരംകുളം, പൂവാറ്, ബാലരാമപുരം, വിഴിഞ്ഞം ഈ ഭാഗങ്ങളിൽ നിന്നുള്ള വോട്ടുകളൊക്കെ എപ്പോഴും മറ്റുള്ളവരിലേക്ക് പോകും, ജാതി നോക്കിപ്പോയി. ഇപ്പോൾ ഇവിടെ ജാതിയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. നാടാർ വിഭാഗത്തിലുള്ള ആരും മത്സരിക്കുന്നില്ല. പണ്ട് നീലലോഹിതദാസൻ നാടാർ മത്സരിക്കുമ്പോൾ ഈ വിഴിഞ്ഞം, പൂവാറ്, കാഞ്ഞിരംകുളം ഭാഗങ്ങളിലൊക്കെ ചുവരെഴുതുന്നത് ഏ നീലലോഹിതദാസൻ നാടാർക്ക് വോട്ട് രേഖപ്പെടുത്തുക. തിരുവനന്തപുരം നഗരത്തിലേക്ക് കയറുമ്പോൾ എഴുതുന്നത് നീലലോഹിതദാസന് വോട്ട് രേഖപ്പെടുത്തുക എന്നാണ്. അപ്പോൾ ആ നാടാർ എന്നുള്ളത് മറച്ചു വയ്ക്കുകയാണ്. ഇപ്പോഴവിടൊക്കെ പിന്നെ പുതുതലമുറയിലെ കുട്ടികളാണ്, അവർ പഠിപ്പും കാര്യമുള്ളവരാണ്, ലോകം കണ്ടിട്ടുള്ളവരാണ്. അവർക്കറിയാം ആരാണ് രാജീവ് ചന്ദ്രശേഖർ എന്നൊക്കെ, അല്ലെങ്കിൽ തരൂർ ആരാണ് എന്നറിയാം. അപ്പോൾ എന്തായാലും തരൂരും രാജീവ് ചന്ദ്രശേഖറും തമ്മിലുള്ള അതിശക്തമായ മത്സരം തന്നെയാണ് തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ രാജീവ് ചന്ദ്രശേഖർ തന്നെയായിരിക്കും കയറി വരാൻ പോകുന്നത്. ഇതൊരു സംഘി എന്നുള്ള പേരിൽ പക്ഷം നിന്നുകൊണ്ട് വർത്തമാനം പറയുകയല്ല, തിരുവനന്തപുരം നഗരത്തിലെ കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഈ അഭിപ്രായം രേഖപ്പെടുത്തുന്നത്.